BiggBoss Malayalam Season7ന്റെ ഗ്രാൻഡ് ഫിനാലേക്കുള്ള വാശിയേറിയ വോട്ട് പോരാട്ടമാണ് ഹോട്ട്സ്റ്റാറിൽ നടക്കുന്നത്. ഇനി 2 ദിവസം മാത്രമേ വോട്ടിംഗിൽ അവശേഷിക്കുന്നുള്ളൂ. ആദില പുറത്തായതുകൊണ്ട് തന്നെ ഇനി 6 മത്സരാർത്ഥികളാണ് ഫൈനലിലേക്ക് ഉള്ളത്. വോട്ടിംഗ് അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ അനുമോൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. വമ്പിച്ച വോട്ടിംഗ് മുന്നേറ്റമാണ് അനുമോൾ ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. 98,345 വോട്ടാണ് അനുവിന് കിട്ടിയിരിക്കുന്നത്. അനുമോളുടെ മുന്നിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ തന്റെ ഒന്നാം പൊസിഷനിൽ നിന്ന് രണ്ടാം പൊസിഷനിലേക്ക് വീണുപോയിരിക്കുകയാണ് അനീഷ്. 97,230 വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. എന്നാൽ മൂന്നാം പൊസിഷനിൽ നിൽക്കുന്നത് ഷാനവാസ് തന്നെയാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. 66,713 വോട്ടിന്റെ ബലത്തിലാണ് മൂന്നാം പൊസിഷനിൽ തുടരുന്നത്. എന്നാൽ നാലാം പൊസിഷനിൽ ആദില പോയതിനു ശേഷം നൂറയ്ക്ക് ചെറിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് മുന്നേറ്റമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഷാനവാസിന്റെ തൊട്ടുപുറകിലായി നാലാം സ്ഥാനം ഉറപ്പിച്ചത് 56,800 വോട്ടിലാണ്. നൂറയ്ക്ക് ശേഷം അഞ്ചാം പൊസിഷനിൽ അക്ബർ തന്നെയാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. അക്ബർ അഞ്ചാം പൊസിഷനിൽ തുടരുകയാണ്. വമ്പിച്ച ഒരു വോട്ടിംഗ് മുന്നേറ്റമൊന്നുമില്ലെങ്കിലും നൂറയുടെ തൊട്ട് പുറകിലെത്തിയത് 55,677 വോട്ടുകൾ കൊണ്ടാണ്. എന്നാൽ ആറാം പൊസിഷനിലുള്ളത് ഏറ്റവും കുറവ് വോട്ടുകൾ കിട്ടിയ നെവിൻ തന്നെയാണ്. 54,509 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. ഇനിയൊരു എവിക്ഷൻ കൂടി നടക്കുന്നുണ്ടെങ്കിൽ നമുക്കുറപ്പിക്കാം അത് നെവിനുള്ളൊരു പണി തന്നെയാണെന്ന്.